ജീവിതത്തിന്റെ ഏത് മേഖലയിലായിരുന്നാലും ആരോഗ്യം, പണം, സന്തോഷം, ബന്ധങ്ങൾ, എങ്ങനെയാണ് ഈ രഹസ്യത്തെ പ്രയോജനപ്പെടുത്തേണ്ടതെന്ന് ഈ പുസ്തകം നിങ്ങളെ പഠിപ്പിക്കും. ഇതുവരെ പ്രയോഗിക്കാനാവാതെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ മറഞ്ഞിരുന്ന ആ ശക്തിയെ നിങ്ങൾ അറിയാൻ തുടങ്ങും. ആ വെളിപാട് നിങ്ങളുടെ ജീവിതത്തിലാകമാനം സുഖവും സന്തോഷവും നേടിത്തരും. പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. Welcome to my YouTube channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കില്ലേ? നമ്മൾ എന്താണ് കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചത്? ജീവിത വിജയം നേടാനുള്ള രഹസ്യം എന്താണ്? അതെന്താണ്? ആകർഷണ നിയമമാണ്. ഇനി നമുക്ക് ആകർഷണ നിയമം എന്താണെന്നും അതെങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടതും എങ്ങനെയാണ് അതിലൂടെ നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കാൻ പറ്റുന്നതെന്നും പഠിക്കണം. അതിന് ഈ പുസ്തകത്തിലൂടെ നമ്മളൊരു യാത്ര തന്നെ തുടങ്ങണം. ഞാൻ പഠിച്ചത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിനേക്കാൾ ഏറെ നല്ലത് എനിക്ക് തോന്നുന്നു ഞാനിത് ഓരോ പേജും നിങ്ങൾക്ക് വായിച്ചു തരുമ്പോൾ നിങ്ങളുടെ യുക്തിക്ക്, നിങ്ങളുടെ ബുദ്ധിക്ക് അനുസരിച്ച് നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും, പഠിക്കാൻ പറ്റും. എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണെങ്കിൽ കമൻറ്റിൽ നിങ്ങൾക്കത് ഷെയർ ചെയ്യാം. തീർച്ചയായിട്ടും അതിനുള്ള റിപ്ലൈ തരും. ഇനി അതല്ലെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാം. അപ്പം നമ്മൾ പോവല്ലേ? എങ്ങനെയാണ്, എന്താണ് ആകർഷണ നിയമം, എങ്ങനെയാണ് നമുക്കത് ഗുണം ചെയ്യണത്, എങ്ങനെയാണ് നമ്മൾ പ്രാവർത്തികമാക്കേണ്ടത് എന്നൊക്കെ നമുക്ക് പഠിച്ചെടുക്കണം അല്ലേ? ഈ ലോകത്ത് ജീവിച്ചിരുന്ന മഹാന്മാരായ ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ നിയമം ആകർഷണ നിയമമാണെന്ന്. സമയത്തിന്റെ ആരംഭം മുതൽ ഈ നിയമവും ആരംഭിച്ചു. അതെപ്പോഴും ഉണ്ടായിരുന്നു, എപ്പോഴും ഉണ്ടായിരിക്കുകയും ചെയ്യും. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ക്രമത്തെയും നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷത്തെയും ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ കാര്യത്തെയും നിശ്ചയിക്കുന്നത് ഈ നിയമമാണ്. നിങ്ങൾ ആരായിരുന്നാലും എവിടെയായിരുന്നാലും നിങ്ങളുടെ ജീവിതാനുഭവത്തിന് രൂപം നൽകുന്നത് ആകർഷണ നിയമമാണ്. നിങ്ങളുടെ ചിന്തകളിലൂടെയാണ് സർവശക്തമായ ഈ നിയമം പ്രവർത്തിക്കുന്നത്. ആകർഷണ നിയമത്തെ പ്രവർത്തന പഥത്തിൽ കൊണ്ടുവരുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ ചിന്തകളിലൂടെയാണ് നിങ്ങളത് ചെയ്യുന്നത്. മഹത്തരവും ഒരിക്കലും പിഴയ്ക്കാത്തതുമായ നിയമമാണിത്. സൃഷ്ടിയുടെ സംവിധാനം മുഴുവൻ ഇതിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് ആകർഷണ നിയമത്തെപ്പറ്റി ആരാ പറഞ്ഞത്? ചാൾസ് ഹനാൻ പറഞ്ഞിരിക്കുന്നു. നമ്മൾ അറിയുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും മിക്കവാറും ഏത് സമയത്തും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അത് സത്യമല്ലേ? ഇരിക്കുമ്പോൾ, നടക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, കുളിക്കുമ്പോൾ, ഉറങ്ങാൻ പോകുന്നതിന്റെ തൊട്ട് മുമ്പ്, രാവിലെ ഉണർത്തെ എഴുന്നേറ്റാൽ അതിന്റെ ബാക്കിയൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ഭാവി ജീവിതം നിർമ്മിക്കുന്നതിനെ പറ്റിയാണ്. നമ്മുടെ ചിന്തകൾ കൊണ്ടാണ് നമ്മൾ ജീവിതം രൂപപ്പെടുത്തുന്നത്. നിങ്ങളെപ്പോഴും ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നിങ്ങളെപ്പോഴും സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് എന്തിനെക്കുറിച്ചാണോ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്തിലാണോ, അതാണ് നിങ്ങളുടെ ജീവിതമായി അവതരിക്കുക.
പ്രകൃതിയുടെ മറ്റെല്ലാ നിയമങ്ങളെയും പോലെ ഈ നിയമവും തികച്ചും പരിപൂർണതയുള്ളതാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ സൃഷ്ടിക്കുന്നു. നിങ്ങൾ വിതയ്ക്കുന്നത് നിങ്ങൾ കൊയ്യും. നിങ്ങളുടെ ചിന്തകളാണ് വിത്തുകൾ. എന്ത് വിളവാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്നത് നിങ്ങൾ വിതയ്ക്കുന്ന വിത്തിനെ ആശ്രയിച്ചിരിക്കും. നിങ്ങൾ അസംതൃപ്തി പ്രകടിപ്പിക്കുകയാണെങ്കിൽ ആകർഷണ നിയമം അസംതൃപ്തി ഉണ്ടാക്കുന്ന കൂടുതൽ സന്ദർഭങ്ങളെ അതിശക്തിയോടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. മറ്റാരെങ്കിലും അസംതൃപ്തിയോടെ സംസാരിക്കുന്നത് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ, അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ, അതിനോട് യോജിക്കുകയോ അനുഭാവം പ്രകടിപ്പിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആ നിമിഷത്തിൽ അതുപോലെ അസംതൃപ്തി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ നിങ്ങളിലേക്ക് തന്നെ ആകർഷിക്കും. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ എന്തിലേക്ക് കേന്ദ്രീകരിക്കുന്നു അതിനെ നിങ്ങളിലേക്ക് പ്രതിഫലിപ്പിക്കുക മാത്രമാണ് ഈ നിയമം ചെയ്യുന്നത്. അതിശക്തമായ ഈ അറിവുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് സാഹചര്യത്തെയും ഏത് സംഭവത്തെയും നിങ്ങൾ പരിപൂർണമായി മാറ്റിയെടുക്കാനാവും. ആളുകൾക്ക് അവർ വേണമെന്നാഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലഭിക്കാത്തതിൻ്റെ ഒരേ ഒരു കാരണം അവർ വേണമെന്നാഗ്രഹിക്കുന്ന കാര്യത്തെക്കാൾ വേണ്ട എന്നാഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതൽ ചിന്തിക്കുന്നത്. നിങ്ങളുടെ ചിന്തകളെ ശ്രദ്ധിക്കുക, നിങ്ങൾ പറയുന്ന വാക്കുകളെ ശ്രദ്ധിക്കുക. ഈ നിയമം പരിപൂർണമായും കുറ്റമറ്റതാണ്, ഒരിക്കലും പിഴയ്ക്കില്ല. നമ്മുടെ വാക്ക്, നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വാക്കിലുണ്ട് നമ്മൾ എന്താണ് ആകർഷണം ചെയ്യുന്നതെന്ന്. ജീവിതത്തിൽ ധാരാളം സമ്പത്തുണ്ടാക്കിയവരെല്ലാം അറിഞ്ഞോ അറിയാതെയോ ഈ രഹസ്യം പ്രയോജനപ്പെടുത്തിയിരുന്നു. ഇനി നമ്മളും ഇതറിയാൻ പോവുക. അവരുടെ ചിന്തകൾ സമ്പൽ സമൃദ്ധിയെക്കുറിച്ച് മാത്രമായിരുന്നു. മറിച്ചുള്ള ചിന്തകൾ അവരുടെ മനസ്സിൽ വേരൂന്നാൻ അവർ അനുവദിച്ചില്ല. അതാണ് സമ്പത്ത് മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ എന്താണോ ലക്ഷ്യം അത് മാത്രമായിരിക്കണം നമ്മുടെ ചിന്ത. പുറമേ നിന്നുള്ള സാഹചര്യങ്ങൾ എന്തോ ആയിക്കോട്ടെ, നമ്മുടെ ചിന്തകളിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരുപാട് നെഗറ്റീവ് ചിന്തകളുണ്ടാവും, അല്ലെ ആധികളുണ്ടാവും, ആശങ്കകളുണ്ടാവും. അതിനൊന്നും അവിടെ സ്ഥാനം കൊടുക്കണ്ട. നമ്മൾ എന്താണോ നേടാൻ ആഗ്രഹിക്കുന്നത് അത് മാത്രം നമ്മൾ സങ്കല്പിച്ചാൽ മതി. അത് നേടുന്നതായിട്ട് നമ്മൾ ഭാവനയിൽ കണ്ടാൽ മതി. അവരുടെ പ്രബല ചിന്ത സമ്പത്തിനെ കുറിച്ച് മാത്രമായിരുന്നു. സമ്പത്തിനെ കുറിച്ച് മാത്രമേ അവർക്കറിയൂ, മറ്റൊന്നിനും അവരുടെ മനസ്സിൽ സ്ഥാനമില്ല. അവരിൽ നിറഞ്ഞു നിന്നത് സമ്പത്തിനെ കുറിച്ചുള്ള ചിന്തകളാണ്. അറിഞ്ഞോ അറിയാതെയോ സമ്പത്തിനെ അവരിലേക്ക് ആകർഷിച്ചത് അവിടെ ആകർഷണ നിയമം പ്രവർത്തിച്ചു. അതാണ് നമ്മുടെ ഉള്ളിൽ എന്താണോ ലക്ഷ്യം അത് മാത്രമായിരിക്കണം നമ്മുടെ ചിന്ത. അല്ലെ അതെങ്ങനെ നേടും, ഇത് എനിക്ക് നേടാൻ പറ്റുമോ എന്നുള്ള ചിന്ത നമ്മൾ മാറ്റിവെക്കുക. അത് നെഗറ്റീവാണ്. എനിക്കിത് നേടാൻ പറ്റും, അതെന്തോ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ നമ്മുടെ ആഗ്രഹം, അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അവിടെ ആദിക്കോ ആശങ്കയ്ക്കോ മറിച്ച് ഒരു നെഗറ്റീവ് ചിന്തയ്ക്കോ സ്ഥാനമില്ല. നമുക്ക് എന്താണോ ആയിത്തീരേണ്ടത് അത് മാത്രം നമ്മൾ ചിന്തിക്കുക, അത് നേടുന്നതായിട്ട് സങ്കല്പിക്കുക. തീർച്ചയായിട്ടും നമ്മളിൽ എല്ലാവരിലും ഒരു മാഗ്നറ്റിക് പവറുണ്ട്, നമുക്കത് നമ്മളിലേക്ക് വലിച്ചെടുപ്പിക്കാൻ പറ്റും.
ഇനി ഈ സമ്പത്തൊക്കെ ധാരാളം നമ്മൾ സമ്പാദിച്ചു, എന്തായിരിക്കും നമ്മുടെ ചിന്ത? ഇത് നഷ്ടപ്പെട്ടു പോകുമോ, ഇത് നഷ്ടപ്പെട്ടു പോകുമോ? അങ്ങനെ പണം നഷ്ടപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ട്. പണമൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ വീണ്ടും സമ്പാദിക്കുന്നതിനെ കുറിച്ചായി ചിന്ത. എങ്ങനെ പണം സമ്പാദിക്കും, ഞാനതെങ്ങനെ നേടും, അങ്ങനെ നേടിയവരുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തകളാണ് നമ്മളായിത്തീരുന്നത്, അല്ലേ? മാരകമായ രോഗത്തേക്കാൾ രൂക്ഷമായി മനുഷ്യരാശി ഇന്നോളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശമായ ഒരു മഹാവ്യാധി നൂറ്റാണ്ടുകളായി ഇവിടെ പടരുന്നുണ്ട്. അതാണ് എനിക്ക് വേണ്ട എന്ന് പറയുന്ന മഹാവ്യാധി. ആളുകൾ അവർക്ക് വേണ്ടാത്തതിനെക്കുറിച്ച് ചിന്തിക്കുകയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നതിനാൽ ഈ മഹാവ്യാധി ഇവിടെ സജീവമായി നിലനിൽക്കുന്നു. പക്ഷേ ഈ തലമുറ ചരിത്രം തിരുത്തി എഴുതാൻ പോവുകയാണ്. നമ്മളും ഈ രോഗത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടാനുള്ള അറിവ് ലഭിച്ചിട്ടുണ്ട്, ലഭിച്ചുകൊണ്ടിരിക്കുക അല്ലേ? അത് നിങ്ങളാണ് തുടരേണ്ടത്. വേണമെന്നാഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യാൻ തുടങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് ഈ പുതിയ ചിന്താ പദ്ധതികളുടെ വഴികാട്ടിയാവാൻ കഴിയും. അപ്പൊ അടുത്ത വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു വാക്കുകൾ ഉപയോഗിക്കേണ്ടത്, എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത് എന്നതായിരിക്കും. അല്പ അല്പമായിട്ട് നമ്മൾ പഠിച്ചു തുടങ്ങുകയാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സുഖമായിട്ടിരിക്കുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എല്ലാവരും വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളൊരു യാത്ര ആരംഭിച്ചിരിക്കുകയാണ് നമ്മുടെ ലൈഫ് സക്സസ്ഫുൾ ആവാൻ വേണ്ടി. Thank you.